ഗായ്സ്, നമ്മൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലിക്കൂമ്പ്? അപ്പോൾ ഇത് തോരൻ വെക്കുന്ന കേട്ടോ. നാളെ തോരൻ വെക്കത്തുള്ളൂ. ഇതിങ്ങനെ ക്ലീൻ ചെയ്യുന്ന വീഡിയോസ് മാത്രമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പിന്നെ ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ ഉണ്ട്. അതായത് ഈ വയനാടൻ പ്രദേശത്തൊക്കെ ഒത്തിരി ഉള്ള കിട്ടുന്ന സാധനമാണ്. ഭയങ്കര പോഷകമാണെന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ ഈ ആദിവാസികളില്ലേ, ആദിവാസികൾ ഏറ്റവും കൂടുതൽ ഈ മഴ സീസൺ ആയിക്കഴിഞ്ഞാൽ കഴിക്കുന്നതാണ്. അതായത് നമ്മുടെ മുളയില്ലേ, ഇല്ലി, അതിങ്ങനെ മുളച്ച് വരുന്ന കൂമ്പാണ്. ഇതാണ് വലുതായി വലിയ ഇല്ലിക്കാടാവുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിനെ പറിച്ച് നല്ല തോരൻ വെക്കാൻ നല്ലതാണ്. ഈ കേബേജൊക്കെ തോരൻ വെക്കുന്നില്ലേ, ആ ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ നല്ല ഭയങ്കര പണിയാട്ടോ, നല്ല പണിയാണ് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ. ഇതിങ്ങനെ ഇതിൻ്റെ തൊണ്ടൊക്കെ നമ്മൾ ഈ പൊളിച്ച് കളയണം. പൊളിച്ച് കളഞ്ഞിട്ട് വേണം ഇത്തിരി കൊണ്ട് സാധനമൊക്കെ കിട്ടുക. കാരണം ഇത് ഇച്ചിരി ഭയങ്കര ടഫ്, കട്ടിയുള്ള സാധനമാണ്. അപ്പോൾ ഈ വാഴയുടെ കൂമ്പിൻ്റെ നമ്മൾ പോളയൊക്കെ മുറിച്ച് കളയത്തില്ലേ, അതുപോലെ മുറിച്ച് കളയണം. ഓക്കെ, നല്ല രസം, നല്ല സുഖം കേട്ടോ ഇങ്ങനെ മുറിക്കാൻ. ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കാൻ എന്ത് സുഖമാണെന്നറിയോ? ഇതൊക്കെ അതാണേ. ഇതിൻ്റെ മേലുള്ള ഭാഗം ഞാൻ പൊളിച്ച് കളഞ്ഞത്. ഇത് ഇച്ചിരി താഴ്ഭാഗം ഇച്ചിരി തന്നു പോയി, ഇച്ചിരി മൂത്തതാണ്. അപ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടെ, അതായത് അടിഭാഗം കുറച്ച് മൂത്തതാണ്. സ്റ്റാർട്ടിങ് മുളച്ച് വരുമ്പോൾ നമ്മൾ മുറിക്കുക ചെയ്യുക. ഇത് ഇച്ചിരി വളർന്നതിന് ശേഷമാണ് ഞാൻ ഇന്നലെ മുറിച്ചുകൊണ്ട് വെച്ചത് കേട്ടോ. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ നമ്മൾ താഴെയുള്ള ആ മൂത്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ടോ. ഇത് കട്ട് ചെയ്ത് നല്ലതാണ്, ഇത് അത്ര മൂത്തിട്ടൊന്നുമില്ല. പക്ഷേ നോക്കട്ടെ, ഞാൻ കട്ട് ചെയ്ത് ഇത് ഇച്ചിരി മൂത്തതാണ്. അപ്പോൾ ഇച്ചിരി മൂത്തതാവുമ്പം ഇത് കണ്ടോ, ശരിക്കും ഇല്ലി കണ്ടോ, ആ ഒരു കട്ടിങ് ഇത് കണ്ടോ, ഇല്ലി. ഓക്കെ, അപ്പോൾ ഇത് നല്ല മൂക്കാത്ത സാധനമാണ് കേട്ടോ, ഇങ്ങനെ പൊട്ടിച്ചാ വരുന്നത്. അപ്പോൾ ഇതെല്ലാം പൊളിച്ച് കളഞ്ഞേച്ച് ഇത് ഇവിടെ പക്ഷേ നല്ല കട്ടിയാണ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ പൊളിച്ച് കളയണം. പൊളിച്ച് കളഞ്ഞ് നല്ലൊരു അപ്പോൾ ഇത് ഏകദേശം ഓക്കെ ആയിട്ടുണ്ട് ഇവിടെ.
എടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ഓക്കെ നല്ല നൈസായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇല്ലിക്കൂമ്പ് കണ്ടോ. ഇല്ലിക്കൂമ്പ് എങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നാളെ പറയാം. വേറൊന്നുമില്ല, നമ്മളിത് തന്നെ നമ്മളിപ്പോൾ എടുത്തിട്ടില്ലേ, എടുത്തിട്ട് നമ്മൾ ഈ ചോപ്പ് ചെയ്യുന്ന സാധനമല്ലേ, ഈ നമ്മുടെ സാധാരണ ബീട്രൂട്ട് കേബേജൊക്കെ ചോപ്പ് ചെയ്യുന്ന ചോപ്പറില്ലേ, അതിലേക്ക് ഇങ്ങനെ പിടിച്ച് വെച്ച് നല്ലോണം ചോപ്പ് ചെയ്യണം. ഇവർ ആദിവാസികൾ, ഞങ്ങളിവിടെ ഒത്തിരി പേരുണ്ട് കേട്ടോ, അവർ അരിയും കേട്ടോ. നമുക്കൊന്നും അതുപോലെ അരിയാൻ പറ്റത്തില്ല. കാരണം അവരിങ്ങനെ ഒരു കത്തിയും കൊണ്ട് ഇങ്ങനെ അരിയും. ഭയങ്കര നൈസെന്ന് പറയുമ്പോൾ പേപ്പർ നമ്മൾ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ പേപ്പറിൻ്റെ കനേ ഉണ്ടാവുള്ളൂ, അതുപോലെ അരിയാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത് വെച്ച് ചോപ്പറിൽ വെച്ച് അരിയുക. അരിഞ്ഞു കഴിഞ്ഞേച്ച് നമ്മൾ കുക്കറിൽ 2 വിസിലാക്കി കുക്കറിൽ വേവിക്കുക. വേവിച്ചിട്ട് നമ്മളത് പിഴിഞ്ഞിട്ട് ഒരു സാധാരണ പച്ച വെള്ളത്തിലിട്ട് വെക്കും. വെച്ച് ഒരു 2 വെള്ളം നമ്മൾ മാറ്റിയിടും. എന്നിട്ട് ഇന്ന് ഞങ്ങൾ കുക്കറിൽ വേവിച്ച് ഇതുപോലെ സ്ലൈസ് ചെയ്ത് കുക്കറിൽ വേവിച്ച് പച്ചവെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട് നാളെ അത് പിഴിഞ്ഞെടുക്കും. അപ്പോഴത്തേക്ക് ചമർപ്പൊക്കെ മാറും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ തോരൻ വെക്കുക. ഞാൻ നാളെ വീഡിയോ ഇടാം. അപ്പോൾ ഇതാണ് മുളക്കൂമ്പ്. ഇതാട്ടോ അതിൻ്റെ പൊളിച്ച് മാറ്റിയ ഭാഗങ്ങൾ കണ്ടോ. ഇത് നമുക്ക് തോരൻ യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഇച്ചിരി മൂത്തതായതുകൊണ്ട് ഒരുപാട് വെച്ച് ആരും കഴിക്കില്ല. ഞാനാ മെയിനായിട്ട് കഴിക്കുന്നത്. ഇത് എനിക്ക് ഇവിടുത്തെ ഒരു ആദിവാസി ചേട്ടായി കൊണ്ടു തന്നതാണ് കേട്ടോ. കണ്ടോ, ഇല്ലേ, കണ്ടോ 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 ഇത്. പക്ഷേ ഇതിൻ്റെ ഒരു ചമർപ്പ, ഒരു കയ്പുണ്ട്. കയ്പ് നല്ല കയ്പുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല. പക്ഷേ നമ്മൾ വേവിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ കയ്പായിരിക്കും തോന്നുന്നു. ഞാനൊരു 3-4 പ്രാവശ്യം കഴിഞ്ഞ വർഷമൊക്കെ വെച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യമായിട്ടാണ് വെക്കുന്നത്. മഴയായി കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് ഇവർ പറിച്ചു കൊണ്ട് തരും കേട്ടോ. എന്നിട്ട് ഞാനത് വെക്കും. എന്നിട്ട് നല്ല കൊത്തി അരിഞ്ഞ് നമ്മൾ കുക്കറിൽ വേവിച്ച് 2 വിസിലടുപ്പിച്ച് 2 വിസിലടിച്ച് നമ്മളത് വെള്ളം കളഞ്ഞേച്ച് വേറെ വെള്ളത്തിലേക്ക് ഇടണം. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞാൽ വീണ്ടും ഒന്നുകൂടെ വെള്ളം മാറ്റിയിടണം. എന്നിട്ട് രാവിലെ നമ്മളത് പിഴിഞ്ഞ് തോരൻ വയ്ക്കുക. അപ്പോൾ നാളെ തോരൻ വയ്ക്കുന്ന വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ആരൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് മെസ്സേജ് അയക്കും. ഇനി ഇത് ആർക്കെങ്കിലും നിർബന്ധമായിട്ട് വേണോ? ഒരു 10 പേർക്ക് ഞാൻ തരാം. കൊറിയർ ചാർജ് നിങ്ങൾ കൊടുക്കുവാണെങ്കിൽ ഞാനിത് അയച്ചു തരാം. എനിക്കിതിന് പൈസ വേണ്ട, കാരണം ഞങ്ങളോട് ഇഷ്ടം പോലെ ഉണ്ട്. ഞങ്ങളിതിൻ്റെ മേക്കിംഗ്, അതായത് ഉണ്ടായിരിക്കുന്ന ഭാഗം നാളെ പറ്റുമോ? നാളെ ഞാൻ തോരൻ വെക്കുന്ന വീഡിയോ, നാളെ കഴിഞ്ഞിട്ട് ഇത് എങ്ങനെയാണ് ഇല്ലിക്കൂമ്പ് അവിടെ നിൽക്കുന്നതെന്നും അത് വെട്ടിയെടുക്കുന്നതെന്നും ഞാൻ വീഡിയോ നാളെ കഴിഞ്ഞിട്ട്, നാളെ ഇത് തോരൻ വെക്കുന്ന വീഡിയോ, നാളെ കഴിഞ്ഞത് വെട്ടുന്ന വീഡിയോ ഞാൻ കാണിക്കാം. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കൊറിയർ ചാർജ് കൊടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഞാനിത് പാക്ക് ചെയ്ത് അയക്കാം. എത്ര പേർക്ക് വേണമെങ്കിലും അയക്കാം. ഓക്കെ, എൻ്റെ ഒരു ചെറിയ ഗിഫ്റ്റായിട്ട് കൂട്ടിക്കോ. ആരും കഴിച്ചിട്ടില്ലാത്തവർക്ക്, ഒരു കിട്ടാൻ സ്കോപ്പില്ലാത്തവർക്ക്. Okay, thank you.